നമുക്ക് ബാങ്ക് ലോൺ മുഖേന അതുപോലെ സബ്സിഡി സ്കീമിലൊക്കെ സോളാർ ചെയ്യാം. സബ്സിഡി കിട്ടുകയും ചെയ്യും, ബാങ്ക് ലോൺ എടുത്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. എമൗണ്ട് നമുക്ക് കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ നമുക്ക് സോളാറിന് വേണ്ടിയിട്ട് നമുക്ക് ലോൺ അവൈലബിൾ ആണ്. ആ ലോൺ മുഖേന ചെയ്യാം. ഇതൊരു three point three kilo watt plant ആണ്. ഇത് നമ്മൾ ചെയ്തേക്കുന്ന മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയ്ക്ക് അടുത്ത് കുന്നപ്പള്ളി എന്ന സ്ഥലത്താണ്, ഷെരീഫിന്റെ വീട്ടിലാണ്. അപ്പോൾ ഈ സിസ്റ്റത്തിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന പാനൽ അദാനിയുടെ പാനലാണ്. ആറ് പാനലുകൾ അദാനിയുടെ, ഏറ്റവും ഇന്ന് ബ്രാൻഡഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കമ്പനിയാണ് അദാനി. അപ്പോൾ അദാനിയുടെ ആറ് പാനലുകൾ വെച്ചിട്ടാണ് ഈ ഒരു ഡി സി ആർ പാനൽ വെച്ചിട്ട്, അതായത് സബ്സിഡിക്ക് വേണ്ട പാനൽ ഡി സി ആർ പാനലാണ്, അത് വെച്ചുകൊണ്ട് ഈ സിസ്റ്റം ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പേപ്പേഴ്സ് എല്ലാം കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് സബ്സിഡി അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. അപ്പോൾ കസ്റ്റമർക്ക് വലിയ ചിലവൊന്നും വരുന്നില്ല. കാരണം നോർമലി ഒരു സബ്സിഡി എഴുപത്തെട്ടായിരം കിട്ടുമ്പോൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്ലാന്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ലോൺ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ചെയ്തു തരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി താഴത്തെ നമ്മൾ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മളിവിടെ വെച്ചേക്കുന്ന ഇൻവെർട്ടർ എന്ന യു പിന്നെ സോളാറിന് ഇൻവെർട്ടർ ആണ് കേട്ടോ. പത്ത് വർഷം നമുക്ക് on site service, on site support കിട്ടുന്ന ഇൻവെർട്ടറാണ്. ഫുൾ റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ള ഇൻവെർട്ടറാണ്. Three point three kilo watt സിസ്റ്റമാണ് ഇത് നമ്മൾ. അപ്പോൾ ഇതിൽ നമുക്ക് പാനൽ കപ്പാസിറ്റി നമുക്കൊരു നാലായിരം what panel കൊടുക്കാവുന്ന ഒരു ഇൻവെർട്ടറാണ് കേട്ടോ അത്. അതുപോലെ നമ്മൾ എ സി ഡി ബിയും ഡി സി ഡി ബി നമ്മൾ എൽ ആൻഡ് ഡി ആണ് യൂസ് ചെയ്തത്. എൽ ആൻഡ് ഡിയുടെ ഡി സി ഡി ബി അതുപോലെ എ സി ഡി ബി കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എർത്തിങ് ഇതാണ്, എ സി എർത്തിങ്, അതുപോലെ ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ എർത്തിങ് കാര്യങ്ങളൊക്കെ ചെയ്തത്. ഡി സി ഒക്കെ നമ്മൾ ഡയറക്റ്റ് എർത്തിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എർത്തിങ്ങുകൾ ഈ ഭാഗത്താണ്. അതുപോലെ ഇത് നെറ്റ് മീറ്റർ, ജനറേഷൻ മീറ്റർ, സോളാറിൻ്റെ ജനറേഷൻ മീറ്റർ ഈ ഒരു ഭാഗത്താണ്. ആ വിഷൻ ടെക്കിൻ്റെ ജനറേഷൻ മീറ്റർ, അതുപോലെ എ സി ബ്രേക്കർ ഹാവൽസിൻ്റെയാണ്, മില്ലൻ്റെ ഒരു ഫ്യൂസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ബോക്സിനുള്ളിൽ വരുന്നത് കേട്ടോ. നമ്മൾ ഈ ഇരിക്കുന്ന മീറ്റർ മാറ്റി വെക്കുന്നതോടുകൂടി ഇതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നടക്കും, ലൈനിലേക്ക് കയറി പോവുകയും ചെയ്യും. നമുക്കൊരു പതിനഞ്ച് യൂണിറ്റ് കറണ്ട് ഇതിലൂടെ പ്രൊഡക്ഷൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ കാണാം A R info YouTube channel search ചെയ്താൽ. See you.